വാർത്തകൾ വിശദമായി. ശ്രീമദ് ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഫെബ്രുവരി 1 മുതൽ 7 വരെ നടക്കുന്ന അമരിപ്പാടം ശ്രീനാരായണ ആശ്രമം മഠാധിപതിയും യജ്ഞാചാര്യനുമായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നയിക്കുന്ന ശ്രീമദ് ഭഗവത് ഗീതാജ്ഞാന യജ്ഞത്തിന് തുടക്കമായി. കൊടുങ്ങല്ലൂർ പടിഞ്ഞാറേ നടയിലുള്ള പണിക്കേഴ്സ് ഹാളിലാണ് യജ്ഞം നടക്കുന്നത്. യജ്ഞാരംഭത്തിന് മുമ്പായി കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞദീപം, ഗ്രന്ഥം, ഭഗവാന്റെ തിരുവിഗ്രഹം എന്നിവ താലപ്പൊലിയോടുകൂടി ഘോഷയാത്രയായി യജ്ഞശാലയിലേക്ക് എഴുന്നള്ളിച്ചു. വടക്കേ നടയിൽ വെച്ച് സത്യധർമ്മനടികൾ യജ്ഞദീപത്തിലേക്ക് അഗ്നി പകർന്ന് യജ്ഞാചാര്യൻ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയ്ക്ക് കൈമാറി. വിഗ്രഹഘോഷയാത്ര യജ്ഞശാലയിൽ എത്തിയ ശേഷം MN Nandakumar തന്ത്രി യജ്ഞദീപ പ്രകാശനം നിർവഹിച്ചു. യജ്ഞശാലയിൽ പ്രത്യേകം സജ്ജമാക്കിയ പീഠത്തിൽ സത്യധർമ്മനടികൾ വിഗ്രഹ പ്രതിഷ്ഠയും നിർവഹിച്ചു. ഭാഷ്യ പാരായണത്തോടു കൂടിയ യജ്ഞാരംഭം യജ്ഞാചാര്യനായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നിർവഹിച്ചു. MN Nandakumar തന്ത്രി, EK Lalappan ശാന്തി, CS Santhosh ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിഷ്ണു സഹസ്രനാമജപം നടന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ.
തുടർന്ന് നടന്ന സമ്മേളനം Vivekananda Vedic vision director doctor M Lakshmikumari ഉദ്ഘാടനം ചെയ്തു.
ഈ മഹാഭാരതമാകുന്ന ആ വലിയ സമുദ്രത്തിൽ ഇങ്ങനെയൊരു അമൂല്യമായ ഒരു മുത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ആദ്യം കണ്ടെടുത്തത് ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ്. അവിടെ നിന്ന് അതിനുള്ള അദ്വൈതാമൃത വർഷത്തെ ശങ്കരാചാര്യ സ്വാമികളുടെ ഭാഷ്യങ്ങളിൽ കൂടി അദ്ദേഹം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു.
ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് പി.കെ. രവീന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. Baby Ram, K D. Vikramadithyan, V M. Purushothaman, Jolly Dilshan, Shiya Vikramadithyan, Venkateswara Prabhu, Sini Selvaraj, Ashalatha, I R. Ashokan, C M. Saseendran തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറയണമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഗുരുജനങ്ങളിലും ചെറിയ കുട്ടികളടക്കം അശാന്തി പരത്തുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. പ്രധാനമായും മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളോ പലതുകൊണ്ടും ഇന്ന് ആബാലവൃദ്ധം ജനങ്ങൾ ആണതിന്റെ ഒരു സമനില ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ശരിക്കും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിന് ശരിക്കും ഒരു ഗീതാ ജ്ഞാനയജ്ഞം തന്നെ വേണം. ഇതിൽ ഗീതയുടെ ഓരോ വാക്കുകളും ഓരോ മനുഷ്യരിലും എത്തിച്ചേർന്നാൽ മാത്രമേ ഒരു മാറ്റം ഇനി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
Dilshan Kottekkattu, M K. Thilakan, N Y. Arunan, K G. Unnikrishnan, Thaivalath Babu, Roopa Sulabhan, Jeeja, Rajani, Manju Unnikrishnan, Saraswathi തുടങ്ങിയവർ നേതൃത്വം നൽകി.